Hello, welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഐഷുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു കേക്കാണിത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായിരുന്നു. അതുപോലെ തന്നെ chocolate ganache വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ cake എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും നനവില്ലാത്തൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഇരുന്നൂറ്റൻപത് എം എൽ കപ്പിൽ മുക്കാൽ ഭാഗം മൈദയും ഒരു കാൽ ഭാഗം കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഒരു കപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു കുറച്ച് ഉപ്പ് കേട്ടോ, ഒരു പിഞ്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒന്നാവണ രീതിയിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിഞ്ഞു പോണ രീതിയിലൊക്കെ ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. തരികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അരിപ്പയിലിട്ട് അങ്ങോട്ടിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അതിന് തരികളും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതാ ഇതൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് വേറൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളും കൂടെ എടുക്കുക. തീ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. ആ ബൗളിൽ നമുക്കൊരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലും ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ മുട്ടയും വാനിലയും കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ നേരത്തെ കാണിച്ച ഇരുന്നൂറ്റൻപത് കപ്പിൽ മുക്കാൽ കപ്പ് പഞ്ചസാര കേട്ടോ. അത് പൊടിച്ച പഞ്ചസാരയാണ് മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല മധുരമുണ്ട്. ഇനി മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ അര അര കപ്പാക്കുക കേട്ടോ. ഈ cake നല്ല മധുരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഒരു കപ്പ് ഇട്ട് നല്ല മധുരം ഉണ്ടാകും, ഒരു കപ്പിൻ്റെ ആവശ്യം വരില്ല. അതുകൊണ്ട് ഞാൻ മുക്കാൽ കപ്പ് ഇടണുള്ളൂ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് ഈ ബീറ്റ് ചെയ്യുന്ന ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുത്തിട്ടില്ല, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഓയിൽ ചേർത്ത് കൊടുക്കണം. അതേ സെയിം കപ്പിൽ കാൽ കപ്പ് ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കാൽ കപ്പുണ്ട്. ഇതും കൂടി ഇട്ടിട്ടൊന്ന് ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട, കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മളെ കയ്യിൽ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പ് ഉണ്ടെങ്കിൽ cake അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കപ്പാണ് ഇരുന്നൂറ്റൻപത് എം എല്ലിൽ ഒരു കപ്പിൽ ഒരു കപ്പാണ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ മുക്കാൽ കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് കപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തെറ്റാതെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. cake ഒരു കുഴപ്പം വരില്ല. അപ്പോൾ ഞാനിതാ മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മാറ്റി വെച്ച പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഒന്നിച്ച് ചേർക്കണ്ട. അപ്പോൾ ഞാനിത് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മെല്ലെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അധികം സ്പീഡൊന്നും കൊടുക്കാണ്ട് ഒന്ന് കട്ടകളൊന്നും കെട്ടാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം ബാക്കി കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
ഇപ്പോൾ ഇതാ പൊടി മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ കപ്പ് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൂം ടെമ്പറേച്ചർ പാലാണ്, ഒട്ടും തണുപ്പില്ലാത്ത പാല് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ എടുത്ത ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ് പാലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊടിയൊന്ന് ഈ ബാറ്റർ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാറ്റർ നന്നായി ലൂസായിട്ടുണ്ടോ ഇളക്കി കൊടുത്തപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് cake ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം ഇനി.
അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ cake ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല, ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് മൈദ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് cake ഉണ്ടാക്കാൻ വേണ്ടി വെക്കണത്. ഒരു വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഗ്യാസ് ഓണാക്കിയിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റായിട്ടോ ചൂടാ ആവാൻ വേണ്ടി വെച്ചിട്ട് പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ തട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം cake ടിന്ന് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലിടണം. നാൽപ്പത് മിനിറ്റ് കറക്റ്റ് ടൈമാണ് കേട്ടോ cake വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കണവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. കുക്കറിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അടിയിലൊരു തട്ട് വെച്ചാൽ മതി, cake കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഡയറക്റ്റ് കുക്കർ വെച്ചാൽ ചിലപ്പോൾ അടിയിൽ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വെക്കണവർ തട്ടും കൂടെ വെച്ച് കൊടുക്കുക. ഇത് ഞാനൊരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് വെന്തിക്കണോ നോക്കിയതായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാനൊരു പത്ത് മിനിറ്റ് വെച്ച് വീണ്ടും ഇതുപോലെ നോക്കിയപ്പോൾ കറക്റ്റ് വേവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സ്റ്റിക്കിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാൽപ്പത് മിനിറ്റാണ് നമ്മുടെ കറക്റ്റ് ടൈം കേട്ടോ cake വേവാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്തത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുകയാണ്. അതിലേക്കൊരു നേരത്തെ കാണിച്ച് ഇരുന്നൂറ്റൻപത് എം എൽ കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അലിയിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി ഒരുപാട് സമയം വെച്ച് വേവി സിറപ്പാക്കൊന്നും വേണ്ട, ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം നമ്മൾ cake ഈ ട്രേ ഒന്ന് വിടിയിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ സൈഡ് വിടിയിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് cake നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് നല്ല സ്പഞ്ചായിട്ടുണ്ട് കേട്ടോ cake. അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു cake ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ cake ഇങ്ങനെയല്ല, ഞാനിതിൽ ഇനി വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ chocolate ganache ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കേക്കിൻ്റെ അടിഭാഗമൊക്കെ കണ്ടോ, നല്ല കരിയാതെ ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ ഇട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ആ മൈദ ഇട്ട് കൊടുത്തതിൻ്റെ പൊടിയാണ് കേട്ടോ ഈ സൈഡിലും അതുപോലെ തന്നെ cake ടിന്നിലൊക്കെ കാണുന്നത്. അല്ലാതെ കരിയെ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ കറക്റ്റ് ഞാൻ അളവ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു അളവിൽ എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റായിട്ട് അറിയിക്കും കൂടെ ചെയ്യട്ടോ. cake റെഡിയായോ ശരിയായോ എന്നൊക്കെ ഒന്ന് അറിയിക്കും കൂടെ ചെയ്യുക. ഇനി cake ഞാനിത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ കട്ടാക്കി എടുക്കുന്നത്. ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ഇങ്ങനെ മൂന്ന് ലെയറായി കട്ട് ചെയ്തെടുത്തത്.
അടുത്തത് അഞ്ഞൂറ് എം എൽ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പ് എടുക്കുകയാണെങ്കിൽ രണ്ട് കപ്പ് ക്രീം എടുക്കുക, വിപ്പിംഗ് ക്രീം എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ ബോക്സായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അതായിട്ട് എടുത്താലും മതി. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇത് നല്ല മധുരമുള്ളത് കാരണം ഞാൻ പഞ്ചസാരയൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല. ഇനി നിങ്ങൾ വിപ്പിംഗ് ക്രീം മധുരം കുറവാണ് നോ ഉണ്ടെങ്കിൽ മാത്രം പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊക്കോ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഉണ്ടാക്കുന്നത് chocolate cake ആയതുകൊണ്ടാണ് കേട്ടോ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ ടോട്ടൽ നാല് ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തു. വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ടോട്ടൽ നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ കൊക്കോ പൗഡറും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്കിന് നല്ലൊരു ചോക്ലേറ്റ് ഫ്ലേവർ കിട്ടും കേട്ടോ. ഈ ഒരു വിപ്പിംഗ് ക്രീമിന് നമ്മളെ കേക്കിൻ്റെ ഇടയിൽ ഈ ഒരു ക്രീം തേക്കുമ്പോൾ നമ്മൾ കേക്കിന് നല്ലൊരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് വരാനാണ് കേട്ടോ നമ്മൾ കൊക്കോ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണത്.
അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇത് അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. പാത്രം ചെരിച്ച് പിടിച്ചാലൊന്നും പോണില്ല കേട്ടോ, നല്ല സ്റ്റിഫായി റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തത് നമ്മളൊരു cake ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഫസ്റ്റ് ലെയർ cake വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഉണ്ടാക്കിയ ഷുഗർ സിറപ്പ് കുറച്ച് കുറച്ചായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഷുഗർ സിറപ്പ് നന്നായി തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടോടെ ഒഴിച്ച് കൊടുക്കരുത്. അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അതുപോലെ തന്നെ സെക്കൻഡ് ലെയർ cake വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മുടെ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യവും അങ്ങനെ ചെയ്ത് കൊടുക്കുക, മൂന്ന് ലെയറും അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ cake വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പിസ്ത ബദാമൊക്കെ പൊടിച്ചിട്ട് കൊടുത്ത് ഒന്ന് റിച്ചാക്കി എടുക്കാം. പിന്നെ ഞാനിത് അതുപോലെ തന്നെ ഒരു കാർഡ് വെച്ചിട്ടാണ് കേട്ടോ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഒക്കെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് റെഡിയാക്കി എടുക്കുക, ഭംഗിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിതെല്ലാ ഭാഗത്തേക്കും വിപ്പിംഗ് ക്രീം തേച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഫ്രീസറിൽ വെക്കണത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് തന്നെ chocolate ganache ഒഴിച്ച് കൊടുക്കാനുണ്ട്. അത് കാരണം ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചാട്ടോ. നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഗണാഷ് ഒഴിക്കണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഞാൻ ഫ്രീസറിൽ ഒരു മണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് chocolate ganache ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ചെറിയതായിട്ട് ചൂടാക്കിയാൽ മതി. ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മളെ കൈ തൊടുമ്പോൾ ചൂടാവാൻ പറ്റിയ ചൂടുണ്ടല്ലോ, അത്രയും ചൂടാക്കിയാൽ മതി കേട്ടോ. ചൂടായി വന്ന സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കും ചെയ്യുക, തിളക്കാനൊന്നും പാടില്ല. അങ്ങനെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് അതേ അളവിൽ ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത്ര ഡാർക്ക് ആയിട്ടില്ല കേട്ടോ. നിങ്ങൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് തന്നെ ചോദിച്ച് വാങ്ങിക്കുക. അപ്പം നമ്മളെ cake കാണാൻ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ, ഡാർക്ക് കളർ കിട്ടും. എനിക്ക് അത്രയും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ വാങ്ങിച്ച് cake ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ നോക്കിയത്, ഞാൻ വാങ്ങിച്ച ചോക്ലേറ്റ് ഏതാണെന്ന്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു ബ്രൗൺ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മെൽറ്റാക്കി എടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫാണ്, ഫ്ലെയിം ഓണാക്കി എടുക്കണ്ട. ഈ ഒരു സമയത്ത് ഈ ഒരു ചൂട് തന്നെ ചോക്ലേറ്റ് മെൽട്ടായി കിട്ടിക്കോളും. അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്, ഉപ്പില്ലാത്ത ബട്ടറാണ് കേട്ടോ. അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഞാൻ ഇട്ട ഈ ഒരു പീസ് കണ്ടില്ലേ, ഇത്രയും വലിപ്പം മതിയാവും ഇതിക്ക്. അൺസാൾട്ടഡ് ബട്ടറാണ്. ഇതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. ഈ ചെറിയ ചൂട് തന്നെ കിടന്നിട്ട് മെൽറ്റായിക്കോളും. പിന്നെ പറയാനുള്ള കാര്യം, നമ്മൾ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറാണല്ലോ വെച്ചിട്ടുണ്ടായിരുന്ന cake. അപ്പോൾ അത് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഇത് ഗണാഷ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതി കേട്ടോ. കാരണം നമ്മൾ ഗണാഷ് അപ്പം തന്നെ ഉണ്ടാക്കിയാൽ പിന്നെ നന്നായി തണുത്ത് പോകും, നമുക്കിതിൻ്റെ മുകളിൽ ഒഴിക്കാൻ പറ്റില്ല. നമ്മൾ cake ഉണ്ടാക്കി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഗണാഷ് ഉണ്ടാക്കാൻ ഒരുങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ഗണാഷ് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ട് നന്നായി തണുത്താൽ അത് കട്ടിയായി പോകും. അപ്പം നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയ സമയത്ത് cake ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ താഴെ പോണ ചോക്ലേറ്റ് നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒരു തട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള cake. അങ്ങനെ വീണ്ടും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് cake. അതിനുശേഷം ഞാൻ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് റെഡ് കളറും കൂടെ സൈഡിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ സെയിം നോസിൽ വെച്ചിട്ട് താഴെ ചെറിയ ഫ്ലവറും മുകളിൽ ഇങ്ങനെ വലിയ ഫ്ലവറാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ cake ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കമൻ്റ് ഒന്ന് അറിയിക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവൾ cake കട്ട് ചെയ്യണ വീഡിയോയും കൂടി ഞാൻ ഇതിലൊന്ന് ആഡ് ആക്കിയതാണ് കേട്ടോ.